കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ കത്തോലിക്ക കോൺഗ്രസ് സംഘടനയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തി. പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്.
കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ കത്തോലിക്ക കോൺഗ്രസ് സംഘടനയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തിയ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് പള്ളി പാരിഷ് ഹാളിൽ എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷോജൻ ഡി വിധേയത്തിൽ അധ്യക്ഷനായി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അലക്സ് കല്ലേലി, ഷീന തോമസ്, ജോസ് ആട്ടോക്കാരൻ, ജോസ് വെട്ടുമനയ്ക്കൽ, ജോയി കുയിലാടൻ, പ്രിൻസ് ആന്റണി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അഞ്ജു പി ആർ, വർഗീസ് വെളിയൻ, ബിജു ചില്ലി, പീറ്റർ ആലങ്ങാട്ടുകാരൻ, ഷിബു ആട്ടോക്കാരൻ, ബിന്ദു ജോർജ്, തോമസ് മുക്കനാമ്പറമ്പിൽ, ജോസ് കറുകുറ്റിക്കാരൻ, ആന്റണി കൊട്ടേക്കാട്ടുകാരൻ, ജോർജ് പന്തലൂക്കാരൻ, നൈസ്മോൾ തോമസ് എന്നിവർ നേതൃത്വം നൽകി.
പ്രസംഗത്തിനും ഒരു പ്രസക്തിയില്ല. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഔപചാരികമായി ഈ പരിശോധന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന കത്തോലിക്ക കോൺഗ്രസിനും ഭാരവാഹികൾക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്.
തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതിന് കൺവീനർമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് നാട്ടുകാരായ നിങ്ങൾ ഓരോരുത്തരും തരുന്ന പ്രോത്സാഹനം, അത് തന്നെയാണ് ഞങ്ങൾക്ക് ഊർജം. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം
ഒരു നേത്ര പരിശോധന ക്യാമ്പിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, കാഴ്ച എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ്. ഞാൻ സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത്, ചെന്നൈയിൽ പഠിക്കുന്ന സമയത്ത്, സെമിനാരിയുടെ തൊട്ടപ്പുറത്തെ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഒരു ബ്ലൈൻഡ് സ്കൂളാണ്. അന്ധരായ കുട്ടികളെ നോക്കുന്ന, ശുശ്രൂഷിക്കുന്ന ഒരു ഒരു വിദ്യാലയം. ആ വിദ്യാലയത്തിൽ സെമിനാരി പരിശീലനത്തിന്റെ.